ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, അതെ ഇന്നെനിക്ക് ഓഫാണ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഇഷിതയും പറയുന്നുണ്ട്, അതെ ഇന്ന് എനിക്ക് ഓഫാണെന്ന് പറയുമ്പോൾ ഡാഡി നമുക്കിന്നൊരു ഔട്ടിങ്ങിന് പോയാലോ? ഏയ് ഇല്ല, എനിക്കിന്നൊരു ഗെറ്റ് ടുഗദർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം ഇഷിത പറയുന്നുണ്ട്, എടി കള്ളി, നീയാണ് രാത്രി പണി ഒപ്പിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇക്കിലേക്ക് ഇട്ടോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ പ്രിയാമണിനെയാണ്. പ്രിയാമണി പറയണ്ടേ, സുചിത്ര എഴുന്നേറ്റില്ലേ മാഷെ? പിന്നെ രാത്രി ഉറങ്ങിയിട്ട് വേണ്ട എഴുന്നേക്കാനായിട്ട്, രാത്രി ഫുള്ളും പണിയായിരുന്നു. പാവം അവൾക്ക് നല്ല ടെൻഷനുണ്ട്. ഇന്നവളുടെ ആദ്യ ഇവന്റ് ആണല്ലോ, ആദ്യത്തെ പ്രൊജക്ട് വർക്ക്. ഇന്ന് അവൾ അത് നന്നായിട്ട് ചെയ്താൽ മാത്രമേ വർക്ക് അവൾക്ക് ആ ജോലി സ്ഥിരപ്പെടുള്ളൂ എന്നിങ്ങനെ പ്രിയാമണി പറയാണ്. ആ സമയത്ത് നമ്മുടെ സുചിത്രയുടെ ഫോണിലേക്ക് വിനോദ് വിളിക്കാട്ടോ. ഹലോ, ആ ഹലോ, എന്തായിടത്തന്റെ വർക്കും കാര്യങ്ങളൊക്കെ? ഹോ, കഷ്ടപ്പെട്ടെല്ലാം റെഡി ആക്കിയിട്ടുണ്ട്, നീ വരില്ലേ കാണാനായിട്ട്? ഞാൻ വരണോടോ? ആ വരണം, നീ വരണം, വന്നിട്ട് വിലയിരുത്തണം. ഞാൻ എന്റെ പാർട്ടിക്കാരായിട്ട് വന്നാലോ? വേണ്ട വേണ്ട, പാർട്ടിക്കാരായിട്ട് വരണ്ട, പാർട്ടിക്കാർ വന്നാലേ എന്താണ് പൈസ കൊടുക്കാണ്ട് വെറുതെ ഭക്ഷണം കഴിച്ചിട്ട് പോവാനല്ലേ. എടോ എടോ വെറുതെ ഇരിക്കട്ടോ എന്ന് പറയാണ്. അതെ നീ വരണം കേട്ടോ, എന്നിട്ട് പരിപാടി എങ്ങനെയുണ്ടെന്ന് നീ നോക്കണം. ശരി ഞാൻ വരാം എന്ന് വിനോദ് പറയാണ്. അഥവാ പരിപാടിയൊക്കെ നന്നായിട്ട് തനിക്ക് ജോലി സ്ഥിരപ്പെടുവാണെങ്കിൽ നമുക്കൊന്ന് ഔട്ടിങ്ങിന് പോവാം, ഒരു സിനിമക്കൊക്കെ പോവാം. വേണ്ടേ, ഒരു സിനിമ കണ്ടേന്റെ ആ ഒരു ഇത് മാറി വന്നേ ഉള്ളൂ, അപ്പോഴേക്കും വീണ്ടും ഒരു സിനിമ. ഇനിയിപ്പോ കല്യാണം കഴിയണവരെ എവിടെയും പോകരുതെന്ന ഇളയമ്മയുടെ ഓർഡർ. ഓക്കേടോ, എന്നാൽ ഞാൻ പരിപാടിക്ക് വന്നോളാം എന്ന് പറഞ്ഞിട്ട് വിനോദ് ഫോൺ വെക്കുവാണ്. ആ സമയത്ത് അവിടേക്ക് കയറി വരുവാണ് നമ്മുടെ ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കൂടിയിട്ട്. ആഹാ, ഇഷിതയും ചിപ്പിയും വന്നല്ലോ എന്ന് നമ്മുടെ പ്രിയാമണി പറയണ്ടേ. അല്ല സുജി പോവാൻ റെഡിയായോ അമ്മേ? ആ ഇത് റെഡിയാവാൻ പോകുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ചേച്ചി ഇന്നെന്റെ ആദ്യ ഇവന്റാണ്, അനുഗ്രഹിക്കണം എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, അതെ മൂത്തവരുടെ അനുഗ്രഹം വാങ്ങണമെന്ന് അറിയില്ലേ? ഓ ചിപ്പി മോളെ എന്നെ അനുഗ്രഹിക്കണം, അതെ ഞാനല്ല മൂത്തത്, ദേ മുത്തശ്ശനും മുത്തശ്ശിയാ എന്ന് പറയുമ്പോ ഇളയമ്മേ ഇളയച്ച അനുഗ്രഹിക്കണം, നന്നായിട്ട് വരും, നന്നായിട്ട് പരിപാടിയൊക്കെ നടത്തിയിട്ട് വാന്ന് പറയാണ്. അങ്ങനെ സുചിത്ര പറഞ്ഞു, ചേച്ചിയും ചിപ്പിയും വരില്ലേ? അയ്യോ ഞങ്ങൾ വരണോടി. അയ്യോ വരണം വരണം, എന്റെ ആദ്യ ഇവന്റാണ്, നിങ്ങൾ എന്തായാലും വരണം, അതൊരു പ്രൈവറ്റ് ഫംഗ്ഷൻ അല്ലേ, ഞങ്ങൾ വരേണ്ട കാര്യമുണ്ടോ? അതെ നിങ്ങളാണ് എന്റെ ചീഫ് ഗസ്റ്റ്, അതുകൊണ്ട് എന്തായാലും വന്നിരിക്കണം, വന്നിട്ട് മാർക്കൊക്കെ ഇടണം, എന്റെ ഇവന്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണം എന്നൊക്കെ പറയാണ്. ശരി ഞങ്ങൾ വരാം എന്ന് പറയാണ്. അങ്ങനെ സുചിത്ര പറഞ്ഞ, എങ്കിൽ ഞാൻ ശരി ഞാൻ പോകുവാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് സുചിത്ര അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. മാഷ് നമ്മുടെ ഇഷിതടുത്ത് ചോദിക്കണ്ട്, അല്ല മോളെ ഇഷാദിന്റെ കാര്യം? അവൻ പോയി, അവന്റെ അച്ഛന്റെ അമ്മയടുത്തും അവൻ സേഫ് ആയിരിക്കും, സുഖമായിട്ട് ഇരിക്കുന്നുണ്ടാവും, എനിക്കത് മതി അച്ഛാ എന്ന് പറയാണ്. അതേ മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, അവനെല്ലാം റെഡിയായിട്ട് അവന്റെ അച്ഛന്റെ അമ്മയും കൂടെ സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് മാഷും പറയാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷ് റെഡിയായിട്ട് പോവാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കാട്ടോ. ആ സമയത്ത് നമ്മുടെ രാമനാഥൻ വരുന്നുണ്ട്. ആഹാ നീ പോകുവാണെന്ന്? ആ പോകുക അച്ഛാ, ഇന്നൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ട്, ചെറിയൊരു ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്തായാലും പോയേ പറ്റൂ. അതെ വിനോദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, നിന്റെ അമ്മക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എന്താ അച്ഛാ വല്ല പാരവെപ്പാണോ? ഏയ് പാരവെപ്പൊന്നല്ല, വിനോദിന്റെ കല്യാണക്കാര്യം. ആഹാ കൊള്ളാലോ, ആ ആലോചിക്കട്ടെ. അതല്ല നിന്റെ അമ്മക്കൊരു ആഗ്രഹം, ഇന്നലെ ഇവിടെ വന്ന കുട്ടിയില്ലേ അനുഗ്രഹ, ആ കുട്ടിയായിട്ട് ഒന്ന് ഉറപ്പിച്ചാലോ എന്ന്. ഏയ് അനുഗ്രഹയോ? അരുന്ധതി മേഡത്തിന്റെ മകളോ? ഏയ് അതൊന്നും നമ്മളായിട്ട് ഒത്തു പോവില്ല അച്ഛാ. അരുന്ധതി മേഡം എന്റെ കമ്പനിയുടെ വലിയൊരു അഡ്വൈസറിന്റെ ഒരു ഇതാണ്. മാത്രമല്ല അവർ ഭയങ്കര ഹൈ ടീമാണ് അച്ഛാ, നമ്മളായിട്ട് ഒത്തുപോകാൻ പറ്റത്തില്ല. അമ്മക്കൊരു ആഗ്രഹം തോന്നി, മഞ്ജിമക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് മനസ്സിലായി, നമുക്ക് നോക്കാം അച്ഛാ എന്നൊക്കെ പറയാണ് മഹേഷ്. ആ സമയത്ത് അവിടേക്ക് ഇഷിതയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി വരുന്നുണ്ട്. അതെ ഡാഡി, ഇന്ന് എനിക്ക് ഓഫാണ്, അമ്മക്ക് ഓഫാണ്, നമുക്ക് ഇന്നലെ ഔട്ടിങ്ങിന് പോയാലോ? ഏയ് ഇല്ല ചിപ്പി, എനിക്കൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഇത് പാർട്ടി ഉണ്ട്, എനിക്ക് അതിനെ പോണം, ഒരു ഗെറ്റ് ടുഗദർ ആണ്. അതൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് പോവാം. എന്താ ചിപ്പി, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എത്ര പ്രാവശ്യം പറയണം എന്ന് മഹേഷ് ഒച്ചെടുത്ത് പറയുമ്പോഴേക്കും ചിപ്പി പെട്ടെന്ന് തന്നെ കരയാട്ടോ. അതെ, നീ കരഞ്ഞ് നേടാന്നൊന്ന് വിചാരിക്കണ്ട എന്ന് മഹേഷ് പറയണ്ട്. ആ സമയത്ത് ചിപ്പി അവിടെ നിന്ന് ഓടി പോകുവാണ് അകത്തേക്ക്. മഹേഷ് ഇഷിതത്ത് പറയണ്ട്, എടോ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടോ, എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ്. ശരി എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറി പോണ്ട് ചിപ്പിയുടെ കൂടെ. അതിനുശേഷം മഹേഷിന്റെ അടുത്ത് പറയുന്നുണ്ട് രാമനാഥൻ, എടാ മോനെ, നീ ചെയ്തത് ഇത്തിരി മോശമായി പോയിട്ടോ, അവളിങ്ങനെ വിഷമിപ്പിക്കേണ്ടിയിരുന്നില്ല, അവളായിട്ട് കുറച്ചു നേരം ഇഷിതയായിട്ട് ഒന്ന് ഔട്ടിങ്ങിന് പോയിക്കൂടെ, ഇഷിത അത് ആഗ്രഹിക്കുന്നുണ്ട്. അച്ഛാ ഇന്ന് ഞാൻ പറയുന്നൊരു പാർട്ടി ഉണ്ട്, ഗെറ്റ് ടുഗദർ ആണ്. ആ ഗെറ്റ് ടുഗദറിന് സിഎയുടെ ഗെറ്റ് ടുഗദറിന് ഫാമിലിനെ കൊണ്ടുപോയാൽ എന്താ കുഴപ്പം? അച്ഛാ ഫാമിലിനെ കൊണ്ടുപോയാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇന്നത്തെ ഗെറ്റ് ടുഗദറിന്റെ മെയിൻ ഗസ്റ്റ് ആരാന്നറിയാവോ? ആകാശ് മേനോനും രചനയും പിന്നെ ആദ്യം ഉണ്ടാകും. അവിടെ വെച്ചിട്ട് ആകാശ് മേനോനെ കുറ്റപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസരം പാഴാക്കില്ല, അതവൻ പറയുകയും ചെയ്തു. ആദ്യയുടെ കാര്യം ഇഷിതടുത്ത് പറയണം, പക്ഷെ അത് ആകാശ് മേനോനെ പറഞ്ഞിട്ട് ഇഷിത അറിയണത് നല്ലതാണോ? അല്ലല്ലോ, അതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുപോകാതിരുന്നത്. ഓ സോറിടാ മോനെ, ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ആലോചിച്ചില്ല. സാരമില്ല അച്ഛാ, അച്ഛനെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി എന്ന് ഞാൻ ഇറങ്ങുവാണേ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ചിപ്പിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. പറയണ്ട, ഈ ചിപ്പി ഇങ്ങനെ കരയുവാണോ? ഡാഡിക്ക് ഇരുന്നൊരു ഇവന്റ് പരിപാടി ഉണ്ടെന്ന്, ഫാമിലി ഗെറ്റ് ടുഗദർ, ഡാഡിയുടെ ഫാമിലി ഞങ്ങളല്ലേ, അപ്പൊ നമ്മളെയും കൂടെ കൊണ്ടുപോയാൽ എന്താ അമ്മയെന്ന് പറയുമ്പോ, അതെ ഡാഡിക്ക് എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂ ഉണ്ടാവുമായിരിക്കും, ഡാഡി രഹസ്യങ്ങളുടെ ഒരു കലവറയാണല്ലോ, അതുകൊണ്ടായിരിക്കും പറയാൻ പറ്റാത്തത്. എന്തായാലും നമുക്ക് വേറെ എവിടെയെങ്കിലും പോവാം മോളെ. എവിടെയാ ഇപ്പൊ പോവാ? നമുക്കൊരു സിനിമക്ക് പോയാലോ? സിനിമക്ക് പോവണ്ട, അന്ന് നമുക്കൊരു വലിയൊരു വമ്പൻ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചാലോ? ഓ അതും വേണ്ട, പിന്നെ എവിടെയാ പോവാ? ആ ഇന്നേ നമ്മുടെ സുചിത്രയുടെ ഒരു ഇവന്റ് ഉണ്ട്, അവരുടെ ഫസ്റ്റ് പ്രൊജക്റ്റ് ആണ്, അത് കാണാൻ വേണ്ടി അവൾ ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് പോയാലോ? ആ അത് കൊള്ളാം, അങ്ങോട്ട് പോവാ. അപ്പൊ ഓക്കെ ഓക്കെ എന്ന് പറയണ അപ്പൊ പറഞ്ഞിട്ട് അനുവാദം ചോദിച്ചിട്ട് പോയാലോ? ശരി എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി നേരെ രാമനാഥ് വരുന്നുണ്ട്. അച്ചാച്ചാ, ആ എന്താ അമ്മയും മോളും കോംപ്രമൈസ് ആയോ? എവിടെ പോണം തീരുമാനിച്ചോ? ആ തീരുമാനിച്ചു എന്ന് പറയാണ്. അപ്പൊ ഇഷിത പറയണ്ട്, അച്ഛാ ഇന്ന് സുചിത്രയുടെ ഫസ്റ്റ് പ്രൊജക്ട് ഉണ്ട്, ഒരു ഫാമിലിയുടെ ഒരു ഇവന്റ് ആണ്, അപ്പൊ അവിടെ ഞങ്ങളെ കൂടെ പോയിട്ട് വേണം വിലയിരുത്താൻ നമ്മൾ പറഞ്ഞായിരുന്നു, അപ്പൊ നമ്മൾ അങ്ങോട്ടേക്ക് പോവാ. ആ കൊള്ളാം മോളെ, എന്തായാലും പോയിട്ട് വാ. ശരി അച്ചാച്ചാ, ടാറ്റാ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഉമ്മ കൊടുക്കണം, ടാറ്റാ എന്ന് പറയുന്നുണ്ട്. ശരി അച്ഛാ ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാ കേട്ടോ. രാമനാഥൻ വാതിലൊക്കെ അടിച്ചിട്ട് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം കാണിക്കണത് ആ ഇവന്റിന്റെ സ്ഥലമാണ്. സുചിത്ര അങ്ങനെ തിരക്ക് പിടിച്ച പണിയിലാണ് കേട്ടോ. അവിടെ അങ്ങനെ ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു.
ആ സമയത്ത് സുചിത്ര എന്നുണ്ടെങ്കിൽ ഈശ്വര എന്റെ ഫസ്റ്റ് ഇവന്റ് ആണ്, എല്ലാം നിന്നിച്ചേക്കണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒന്നൊക്കെ ചെയ്യാണ്. അപ്പൊ അവിടെ ഒരു പെണ്ണുണ്ട്, ആ കുട്ടീനെ വിളിക്കുന്നുണ്ട്. അത് ഇങ്ങോട്ട് വന്നേ, അത് എന്റെ ഫസ്റ്റ് ഇവന്റ് ആണ്, ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല, ഇന്നത്തെ ഇവന്റ് കണ്ടിട്ട് വേണം എനിക്ക് കമ്പനി ജോലി തരണോ വേണ്ടയോ തീരുമാനിക്കാനായിട്ട്. അതിനുശേഷം welcome drink ഒക്കെ കുടിച്ചു നോക്കണ്ട്, ആ ഇത് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, എന്തായാലും നമ്മളെല്ലാവരും ചിരിച്ചോണ്ട് വേണം നിൽക്കാനായിട്ട്, എല്ലാവരെയും welcome ചെയ്ത് അകത്തേക്ക് ക്ഷണിക്കണം. അറിയാലോ ഇന്ന് സിഇഒയുടെ ഫാമിലിയുടെ ഗെറ്റ് ടുഗദർ ആണ്, അപ്പൊ എല്ലാം വലിയ വലിയ വമ്പന്മാരായിക്ക് വരുന്നുണ്ടാവാ. എന്നിട്ട് ബോർഡൊക്കെ ഇങ്ങനെ നോക്കാണ്, സിഇഒ അസോസിയേറ്റ്സ് എന്നൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ബോർഡിന്റെ സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ് ആണോ നോക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര എല്ലാം ഇങ്ങനെ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാം ഓക്കെയാണ്. വരുന്നവരൊക്കെ സുചിത്ര ചിരിച്ചുകൊണ്ട് ആ അകത്തേക്കൊക്കെ ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. ആ വരൂ സർ, വരൂ മാഡം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ക്ഷണിക്കുകയാണ്. അങ്ങനെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. മഹേഷയുടെ കാർ ഒതുക്കിയിട്ട് ഇറങ്ങുമ്പോ തന്നെ സുചിത്ര ഓടി വരുവാണ്. ആഹാ മഹേഷ് ഏട്ടാ, മഹേഷ് ഏട്ടന് ഈ ഫംഗ്ഷൻ ഉണ്ടാവും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. Welcome Mahesh ഏട്ടാ. ആ താനെന്താ ഇവിടെ? ഞാന് ഇവിടെ ഈ പരിപാടി ഇവന്റ് ഞാനാ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ഫസ്റ്റ് പ്രൊജക്റ്റ് ആണ് മഹേഷ് ഏട്ടാ. ഇത് കണ്ടിട്ടാണ് കമ്പനി തീരുമാനിക്കുള്ളൂ എനിക്ക് ജോലി സ്ഥിരപ്പെടുത്തണോ വേണ്ടോ എന്ന്. അതുകൊണ്ട് മഹേഷ് ഏട്ടൻ ഒന്ന് വിലയിരുത്തണം കേട്ടോ. തീർച്ചയായിട്ടും. ഇന്ന് മഹേഷ് ഏട്ടാ ജ്യൂസ് കുടിക്ക് എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആ പിന്നെ അപ്സ്റ്റെയറിൽ ഞാൻ കൂടെ കൊണ്ടുപോകണോ? ഏയ് വേണ്ട, ഞാൻ പോയിക്കോളാടോ. അല്ല ചിപ്പിനെ ഇഷിതേശിനെ എന്താ കൊണ്ടുവരാത്തത്? ചിപ്പിക്ക് സ്കൂളിൽ എന്തൊരു ഫംഗ്ഷൻ, ഇഷിത അങ്ങോട്ട് പോയിരിക്കുക. ആ മഹേഷ് ഏട്ടാ അപ്പൊ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം നോക്കിയിരുന്ന് വിലയിരുത്തണേ. ശരിയിടോ, ഓൾ the best എന്ന് ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ എല്ലാം ഓക്കെയാണ്, thank you Mahesh ഏട്ടാ എന്ന് പറയുന്നത്. അങ്ങനെ മഹേഷ് അകത്ത് കയറി പോകുന്നുണ്ട്. അതിനുശേഷം അകത്തേക്ക് കയറുവാട്ടോ മഹേഷ്. അവിടെ ഇരുന്നതിന് ശേഷം മഹേഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഈശ്വര സുചിത്രയാണല്ലോ ഈ പരിപാടി അവതരിപ്പിക്കണത്, എങ്ങാനും ആകാശം ആദിനെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവളെന്തായാലും ഇഷിതനെ റിപ്പോർട്ട് ചെയ്യും, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മഹേഷ് മനസ്സിൽ പറയുന്നുണ്ട്, എന്റെ ആദ്യ മോനെ നിന്നെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടിക്ക് ഞാൻ ഒറ്റക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ആദിനെ ആ ടെക്സ്റ്റൈൽ വെച്ച് കണ്ടപ്പോ ആദ്യം ഭയങ്കര സ്നേഹത്തിൽ സംസാരിച്ചതും സെൽഫി എടുത്തൊക്കെ ആലോചിക്കുകയാണ്. അത് നമ്മുടെ ഇഷാദായിട്ടായിരുന്നല്ലോ ആദ്യം അന്ന്. അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് ആ ഒരു പ്രതീക്ഷയിലായിട്ട് മഹേഷ് വന്നിരിക്കുന്നത്, തന്നെ മോൻ തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ആ സമയത്ത് മഹേഷിന്റെ അടുത്തേക്ക് രണ്ടുപേര് വന്നിരിക്കുകയാണ്. ഹലോ സർ, മഹേഷ് സാർ അല്ലേ? അതെ. ആ ഹലോ എന്ന് പറഞ്ഞിട്ട് അവർ പറയാണ്, അതിലെ മഹേഷ് സാറിന്റെ കേരള ചാപ്റ്റർ വിൽക്കാൻ പോണെന്ന് കേട്ടല്ലോ ആകാശ് മേനോനോ. ഓ ഞാൻ അറിഞ്ഞില്ല, ബിസിനസ് മാഗസിനിലെ വാർത്ത ഉണ്ടായിരുന്നോ? ആകാശ് മേനോനും പറഞ്ഞു, എന്നാ അയാൾക്ക് പോയി ചോദിക്ക് എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയാണ്. ആ സമയത്ത് അവരോട് എഴുന്നേറ്റ് പോകുന്നു കേട്ടോ. മഹേഷ് അങ്ങനെ ഒറ്റയ്ക്ക് അവിടെ നിൽക്കുവാണ്. ശേഷം കാണിക്കണത് ആകാശിന്റെ വണ്ടി ഇങ്ങനെ വരുന്ന കേട്ടോ. അപ്പൊ ആകാശും അതുപോലെ തന്നെ രചനയും ആദ്യം കൂടി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിനുശേഷം അവർ ആ ഇവന്റ് ഒക്കെ ശരിക്കും ഇങ്ങനെ നോക്കുക കേട്ടോ. ആദ്യം പറയുന്നുണ്ട്, അതെ അങ്കിൾ, ഞാൻ ഈ സ്ഥലം ഒന്ന് ശരിക്കും ഒന്ന് കാണട്ടെ. ശരി ശരി എന്ന് പറഞ്ഞിട്ട് ആകാശ് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റി കാണുവാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായതുകൊണ്ട് ആ ഹോട്ടലൊക്കെ ചുറ്റി കാണുക കേട്ടോ. ആകാശും അതുപോലെ തന്നെ രചനയും കൂടി അകത്തേക്ക് കയറുമ്പോഴേക്കും ഈ നമ്മുടെ സുചിത്ര ഓടി വരുന്നുണ്ട്. എന്നിട്ട് പൂക്കൾ രണ്ടുപേർക്കും കൊടുക്കാണ്. Welcome sir, welcome madam. ആഹാ നീ എന്താ ഇവിടെ? എന്റെ കമ്പനിയാണല്ലോ ഇത്, ഇന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്റെ ഫസ്റ്റ് ഇവന്റ് ആണ്, ഇതനുസരിച്ചിട്ടാണ് എനിക്ക് ജോലി കിട്ടുള്ളൂ. അതെയോ, കൊള്ളാം, എനിക്കറിയാം ഈ പറഞ്ഞ ഇവന്റ് മാനേജറിന്റെ ആൾക്കാരെ, അവരുടെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ എന്ന് ആകാശ് പറയുമ്പോ ഏയ് നോ thanks, അകത്തേക്ക് വാ, ഫസ്റ്റ് ഫ്ലോർ ആണ് കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി അകത്തേക്ക് കയറുവാണ്. നമ്മുടെ സുചിത്ര അവിടെ നിന്നിട്ട് വെള്ളം കുടിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രചന അടുത്ത് ആകാശ് പറയുന്നുണ്ട്, എടോ ഇവളുടെ സൗന്ദര്യം ഒരു ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുവാണല്ലോ. ആകാശ് ഇവന്റിന് പങ്കെടുക്കാൻ വന്നതോ അതോ സൗന്ദര്യ മത്സരത്തിന് വന്നതോ? താൻ അകത്തേക്ക് കയറട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സുചിത്രനെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹേഷിന്റെ തൊട്ട് പുറകെ തന്നെയാണ് ഈ ആകാശും രചനയും കൂടി ഇരിക്കുന്നത്. ആകാശ് പറയുന്നുണ്ട്, എടോ രചന നോക്കിക്കേ, തന്റെ എക്സ് ഒറ്റപ്പെട്ടിരിക്കുന്നു, അവൻ ആരും മൈൻഡ് അവിടെ ഇങ്ങനെ ഇരിക്കണ കാണാൻ നല്ല രസമുണ്ടല്ലേ എന്ന് പറയാണ്. നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഗെയിമോ? എന്ത് ഗെയിമിനെ കുറിച്ചാ ആകാശ് പറയണത്? നമ്മൾ ആദിനെ വിളിക്കുന്നു, എന്നിട്ട് അവന്റെ മുമ്പിൽ കൊണ്ടുനിരുത്തുന്നു. കുറച്ചേരം അവരുടെ കണ്ണീരൊക്കെ കാണാടോ മഹേഷിന്റെ. ദേ ആകാശ്, അധികമായ അമൃതം വിഷമാണെന്നാണ് കേട്ടോ. നമ്മളെ ഈ നിരന്തരം ആദിനെ വെച്ചിട്ട് മഹേഷിന്റെ കണ്ണീര് കാണുമ്പോഴേക്കും ആദി വലുതായി വരുവാണ്. നാളൊരു സമയത്ത് അവൻ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കേണ്ട ഒരു സമയവും അത് നമ്മൾ കാണിച്ച ആ നുണകളും അതുപോലത്തെ സംഭവ തെറ്റിദ്ധാരണകളൊക്കെ അവൻ മാറിയിട്ട് ചിലപ്പോൾ മഹേഷായിട്ട് അടുക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ചിപ്പി പോയ പോലെ ചിലപ്പോ നാളെ ആദ്യം പോകുമെന്ന് എനിക്ക് ഭയമുണ്ട്. താൻ അങ്ങനെ വിചാരിക്കേണ്ട, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ആകാശ് രചനയെ കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ പോവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ആദിനെയാണ്. ആദ്യം അവിടുത്തെ ഇങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് ആകാശ് ആദിന്റെ ഫോണിലേക്ക് വിളിക്കാട്ടോ. ഹലോ ആദി, നീ എവിടെയാ? ഞാൻ പുറത്തുണ്ടെങ്കിൽ. എന്താ നീ അകത്തേക്ക് കയറി വാ. എങ്ങനെ അകത്തേക്ക് കയറുക? ഞാൻ പറഞ്ഞില്ല, ഫോൺ കട്ട് ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ആകാശ് വഴി ഇങ്ങനെ പറഞ്ഞു കൊടുക്കാട്ടോ. സ്റ്റെയറിൽ കയറിയിട്ട് ഇങ്ങനെ നടന്ന് വരണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ലിഫ്റ്റ് ഇറങ്ങിയിട്ട് ആദ്യം നേരെ ഇവന്റ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ അവിടെ എത്തുമ്പോഴേക്ക് നമ്മുടെ ആകാശ് ഫോൺ കട്ട് ചെയ്യാട്ടോ. അങ്ങനെ ആദ്യം നേരെ മഹേഷിന് മുമ്പിലാണ് ചെന്ന് പെടുന്നത്. ആഹാ എന്ന് മഹേഷിനോട് ആദ്യം പറയുമ്പോഴേക്ക് ആ മോനെ നീ എത്തിയോ എന്ന് പറഞ്ഞിട്ട് മഹേഷൻ ആദ്യയുടെ മേത്ത് കൈ വെക്കുവാട്ടോ. പക്ഷെ കൈ വിട്, നീ എന്താ മോനെ ഇങ്ങനെ? കഴിഞ്ഞ ദിവസം നീ എന്തോ സ്നേഹത്തിൽ എന്നോട് സംസാരിച്ചത് ടെക്സ്റ്റൈലിൽ വെച്ചിട്ട്, അതുപോലെ തന്നെ കോഫി ഷോപ്പിൽ വെച്ചിട്ട്. ഞാനോ എന്ന് പറയുമ്പോ അതെ എന്നിങ്ങനെ മഹേഷ് പറയാണ്. അങ്ങനെ അവരുടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകാശും രചന പുറകെ നിന്നിട്ട് ഇതൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ ആദ്യം ഇങ്ങനെ പുറത്ത് നിൽക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരാട്ടോ. ഇഷാദ് എന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. നമ്മുടെ ഇഷാദിന്റെ അടുത്തേക്ക് പോകുമ്പോ ആദിക്കാണെങ്കിൽ മനസ്സിലാവുന്നില്ല ഇഷിതന്. ആദ്യം അവിടെ നിന്ന് പോവാണ്. ശേഷം ഇഷിത ചോദിക്കുന്നുണ്ട് സുചിത്ര അടുത്ത്, സുജി ഞാൻ ഇഷാദിനെ ഇവിടെ വെച്ച് കണ്ട്, അവൻ ആരുടെ ഫാമിലി മെമ്പറാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോ സുചിത്ര ഇങ്ങനെ ആലോചിക്കാട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, രചന ഇന്ന് ആരാണെന്ന് ഇഷിത അറിയും എന്നൊക്കെ പറയാണ്. പക്ഷേ രചന ആണെങ്കിൽ ഇഷിതനെ ചൊറിയാൻ വേണ്ടി പോകുമ്പോഴേക്കും ഇഷിത തിരിച്ച് ചൊറിഞ്ഞു വിടുവാട്ടോ. അങ്ങനെ ഇഷിത പിടിച്ച് തള്ളിയിടുന്നുണ്ട് നമ്മുടെ രചനനെ. രചന നിലത്തേക്ക് വീഴുവാണ്. ശേഷം മഹേഷും ഇഷിതയും കൂടി ഇങ്ങനെ കൈയിന്റെ പഞ്ചൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാട്ടോ. ഇഷിത ചെറുതായിട്ട് ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് കാണിക്കുന്നുണ്ട് മഹേഷിനെ. മഹേഷ് അങ്ങനെ ആ കൈയിന്റെ ഇങ്ങനെ ബലം പിടിക്കണിൽ തോറ്റു പോകുവാട്ടോ. അങ്ങനെ ആകാശും രചനയും കൂടി മുകളിൽ നിന്നിട്ട് ഇതെല്ലാം നോക്കി കാണുവാണ്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.